ഹായ്, എല്ലാവർക്കും A2Zന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരളത്തിൽ സ്ഥിര ജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടി കേരള PSC പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ 15/7/2024-ന്റെ ഗസറ്റിൽ 14/8/2024 വരെ അപേക്ഷിക്കാൻ കഴിയുന്ന നിരവധി തസ്തികകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചു. കേരള PSCയുടെ വൺ ടൈം പ്രൊഫൈൽ വഴിയാണ് നിങ്ങളത് അപേക്ഷിക്കേണ്ടത്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് കേരള PSCയുടെ വൺ ടൈം പ്രൊഫൈൽ വഴി അപേക്ഷിക്കാം. നമുക്ക് ഏതെല്ലാം പോസ്റ്റുകളിലേക്കാണ് ഇപ്പോൾ റിക്രൂട്ട്മെന്റ് വന്നിരിക്കുന്നത് നോക്കാം. ഇപ്പോൾ കേരള സർക്കാരിന് കീഴിൽ സ്ഥിര ജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടി കേരള PSCയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി നിരവധി തസ്തികകളിലേക്ക് വിജ്ഞാപനം വന്നു. ഇപ്പോൾ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ റിക്രൂട്ട്മെന്റ് എന്ന് പറയുന്ന ഭാഗത്ത് നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്ന ടാബിലാണ് നിങ്ങൾക്ക് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ നോട്ടിഫിക്കേഷൻസും ലഭിക്കുക. അതിലിപ്പോൾ ആക്റ്റീവായിട്ടുള്ളത് ലാസ്റ്റ് നോട്ടിഫിക്കേഷൻ ആയിട്ടുള്ള 15/7/2024-ന് വന്നിരിക്കുന്ന റിക്രൂട്ട്മെന്റ് ആണ്. അത് 188/2024 മുതൽ 231/2024 വരെ കാറ്റഗറി നമ്പറിലുള്ള വിജ്ഞാപനങ്ങളാണ്. അപ്പോൾ നമ്മൾ ഒന്ന് നോക്കുകയാണെങ്കിൽ ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ നോട്ടിഫിക്കേഷൻസും ലഭിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓരോന്നിൻ്റെയും ആ ലിങ്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ PDF-ഉം ലഭിക്കുന്നതാണ്. അപ്പോൾ അതിൽ കാറ്റഗറി നമ്പർ 188 മുതൽ 231 വരെയാണ്. 14/8/2024-ആണ് അവസാനിക്കുന്നത്. ആദ്യത്തെ രണ്ട് നോട്ടിഫിക്കേഷൻസ് അസിസ്റ്റന്റ് പ്രൊഫസർ എന്ന് പറയുന്ന കാറ്റഗറിയിൽ മെഡിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിലേക്കാണ്. പിന്നെ യൂണിവേഴ്സിറ്റി, കേരള യൂണിവേഴ്സിറ്റികളിലേക്ക് വേണ്ടി സിസ്റ്റം മാനേജർ, കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡിലേക്ക് ഡിവിഷണൽ അക്കൗണ്ട്സ് ഓഫീസർ ഉണ്ട് KSEBയിലേക്ക്. അതുപോലെ തന്നെ അതിൽ ബൈ ട്രാൻസ്ഫർ ആയിട്ടുള്ള റിക്രൂട്ട്മെന്റ് വന്നിട്ടുണ്ട്. പിന്നെ കമ്പ്യൂട്ടർ ഓപ്പറേറ്റർ ഓ അനലിസ്റ്റ് വിഭാഗത്തിലേക്ക് കേരള വാട്ടർ അതോറിറ്റിയിലേക്ക് വന്നിട്ടുണ്ട് 193/2024. പിന്നെ ടെക്നിക്കൽ അസിസ്റ്റന്റ് ഗ്രേഡ് 2 വിഭാഗത്തിലേക്ക് ഫുഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെന്റിലേക്കാണ് ടെക്നിക്കൽ അസിസ്റ്റന്റ് വന്നിരിക്കുന്നത്. പിന്നെ കേരള വാട്ടർ അതോറിറ്റിയിലേക്ക് ഓപ്പറേറ്റർ വിഭാഗത്തിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അതുപോലെ ടെക്നിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിലേക്ക് ട്രേഡ്സ്മാൻ, ഇലക്ട്രീഷ്യൻ, ഫാർമസ്യൂട്ടിക്കൽ കോർപ്പറേഷൻ ലിമിറ്റഡിൽ ഇലക്ട്രീഷ്യൻ വിഭാഗത്തിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. പിന്നെ Kerala State Cooperative Coir Marketing Federation ലിമിറ്റഡിൽ മെറ്റീരിയൽ മാനേജർ വിഭാഗത്തിലേക്ക് അപേക്ഷ വന്നിട്ടുണ്ട്. പിന്നെ ഒമ്പതാം ക്ലാസ്സിലുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന attender, Kerala State Industrial Development Corporation ലിമിറ്റഡിൽ അറ്റൻഡർ. പിന്നെ High School Teacher Malayalam by transfer വന്നിട്ടുണ്ട്. പിന്നെ Part Time High School Teacher Education ഡിപ്പാർട്ട്മെന്റിലേക്ക്, Staff Nurse Grade 2 Health സർവീസിലേക്ക്, Laboratory Technicians Grade 2 Health സർവീസിലേക്ക് തന്നെ, അതുപോലെ ഫാർമസിസ്റ്റ് ഗ്രേഡ് 2 ഹോമിയോപ്പതി ഡിപ്പാർട്ട്മെന്റിലേക്ക്, പിന്നെ ക്ലർക്ക് വേരിയസ് ഡിപ്പാർട്ട്മെന്റിലേക്ക് ക്ലർക്ക്, പിന്നെ ഫോറസ്റ്റ് വാച്ചർ ഉണ്ട് സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ്, അസിസ്റ്റന്റ് പ്രൊഫസർ ഉണ്ട് മെഡിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിലേക്ക്. അതുപോലെ manager Kerala Forest Development Corporation ലിമിറ്റഡിൽ മാനേജർ. പിന്നെ NC notification police constable വിഭാഗത്തിലേക്ക്, മുസ്ലിം വിഭാഗത്തിലേക്ക് വേണ്ടിയിട്ട് പോലീസ് കോൺസ്റ്റബിൾ വിജ്ഞാപനം വന്നിട്ടുണ്ട്. കാറ്റഗറി നമ്പർ 212/2024-ആണ്. പിന്നെ ഗോഡൌൺ മാനേജർ ഉണ്ട് കേരള State Cooperative Consumer Federation godown manager, high school teacher വിഭാഗത്തിലേക്ക് അപേക്ഷ, ഡ്രോയിങ് ടീച്ചർ, സ്വിംഗ് ടീച്ചർ വിഭാഗത്തിലേക്കൊക്കെ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ജോബുകളാണ് ഇപ്പോൾ നിലവിലുള്ളത്. താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഇത്രയും ഏകദേശം 43ഓളം തസ്തികകളുടെ വിജ്ഞാപനമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് കേരള PSCയുടെ വൺ ടൈം പ്രൊഫൈൽ വഴി 14/8/2024-ന് മുമ്പ് തന്നെ അപേക്ഷിക്കുക. അപ്പോൾ എങ്ങനെയാണിത് വൺ ടൈം പ്രൊഫൈൽ വഴി അപേക്ഷിക്കേണ്ടത് നോക്കാം.
ഇപ്പോൾ കേരള PSCയുടെ ഒരു ജോബ് നോട്ടിഫിക്കേഷൻ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പോകേണ്ടത് വൺ ടൈം പ്രൊഫൈലായിട്ടുള്ള thulasi.psc.kerala.gov.in എന്ന് പറയുന്ന ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയാണ്. കേരള PSCയുടെ വൺ ടൈം പ്രൊഫൈൽ വഴിയാണ് നമ്മൾ അപേക്ഷിക്കേണ്ടത്. അപേക്ഷിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ലോഗിൻ ചെയ്യുക. നിങ്ങളുടെ യൂസർ നെയിം, യൂസർ IDയും പാസ്വേഡ്. ഇത് വൺ ടൈം പ്രൊഫൈലാണ്. അതുകൊണ്ട് തന്നെ ഒരു തവണ നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ആ ഒരു യൂസർ IDയും പാസ്വേഡും വെച്ച് നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി ഇതുവരെ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാത്ത ആളുകളാണെങ്കിൽ ന്യൂ രജിസ്ട്രേഷൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്ത്, സൈനപ്പ് എന്നുള്ളത് ക്ലിക്ക് ചെയ്തിട്ട്, ന്യൂ രജിസ്ട്രേഷൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളത് ഫില്ല് ചെയ്ത് ഈ ഡീറ്റെയിൽസൊക്കെ ഫില്ല് ചെയ്ത് രജിസ്റ്റർ ചെയ്യുകയാണ് വേണ്ടത്. ഇനി രജിസ്റ്റർ ചെയ്ത ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ലോഗിൻ എന്നുള്ളത് ഇവിടെ യൂസർ ID പാസ്വേഡും കൊടുത്ത് ക്യാപ്ചയും എൻ്റർ ചെയ്ത് നിങ്ങൾ ലോഗിൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുകയാണ് വേണ്ടത്. അതിനുശേഷം നമ്മുടെ പ്രൊഫൈലിൽ ലോഗിൻ ആവുന്നതാണ്. ഹോം പേജിൽ തന്നെ നമുക്ക് പ്രൊഫൈൽ ഉണ്ടാവും. അതുപോലെ നോട്ടിഫിക്കേഷൻസ്, മറ്റുള്ള മെസ്സേജ്, നോട്ടിഫിക്കേഷൻ മെസ്സേജുകൾ, അതുപോലെ പ്രൊഫൈൽ മെസ്സേജ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾ ഒരു പോസ്റ്റിന് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഏതെങ്കിലും റീസെൻ്റ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻസ്, എത്ര നോട്ടിഫിക്കേഷൻസ് വന്നു എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇവിടെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ എന്നുള്ള ടാബിൽ പോയിട്ട് നോട്ടിഫിക്കേഷൻസ് നോക്കാവുന്നതാണ്. അതിൽ ജനറൽ വൈസ്, ഡിസ്ട്രിക്ട് വൈസ് ഉണ്ടാവും, അതുപോലെ തന്നെ ബൈ ട്രാൻസ്ഫർ ഉണ്ടാവും, NCA notifications ഉണ്ടാവും, ആ രീതിയിലുള്ള നോട്ടിഫിക്കേഷൻസ് ഒക്കെ ഉണ്ടാവും. നിങ്ങൾക്ക് ഇനി ഏതെങ്കിലും കാറ്റഗറി നമ്പർ അറിയുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കാറ്റഗറി നമ്പർ എന്നുള്ളത് ക്ലിക്ക് ചെയ്തിട്ട് ക്വിക്ക് അപ്ലൈ എന്നുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു കാറ്റഗറി മാത്രമായിട്ട് നിങ്ങൾക്ക് ഫിൽട്ടർ ചെയ്തെടുക്കാൻ കഴിയും. ഇനി നിങ്ങൾക്ക് ഓരോന്ന് നോക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ സ്റ്റേറ്റ് വൈഡ് ഡയറക്റ്റ് ജനറൽ നോക്കുകയാണെങ്കിൽ 55 പോസ്റ്റിലേക്ക് വന്നിട്ടുണ്ട്. അതുപോലെ ഓരോ 10 സെക്ഷനുകളായിട്ട് വന്നിട്ടുണ്ട്. അത് നിങ്ങൾ സ്റ്റേറ്റ് വൈഡ് ഡയറക്റ്റ് ജനറൽ ആണെങ്കിൽ അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്കിവിടെ അവൈലബിൾ ആയിട്ട് കാണുന്നതാണ്. അപ്പോൾ ഇതിലേക്ക് ചെക്ക് അവൈലബിലിറ്റി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് അപേക്ഷിക്കാൻ കഴിയോ ഇല്ലയോ എന്നൊക്കെ ഇതിൽ അറിയാൻ പറ്റും. ഇത് ഇന്നെലിജിബിൾ ആണ്. ഇങ്ങനത്തെ നിങ്ങൾക്ക് യോഗ്യതയുള്ള ക്വാളിഫിക്കേഷന് അനുസൃതമായിട്ടുള്ള തസ്തികയാണെങ്കിൽ ഇവിടെ എലിജിബിൾ കാണിക്കും. അതിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ കഴിയുന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്? തീർച്ചയായും നിങ്ങൾ ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യുക. താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഈ അവസരം ഉപയോഗപ്പെടുത്തുക. ഇന്ന് തന്നെ നിങ്ങൾ ഈ ഒരു പ്രൊഫൈലിൽ കയറിയിട്ട്, നിങ്ങളുടെ കേരള PSCയുടെ വൺ ടൈം പ്രൊഫൈലിൽ കയറിയിട്ട് ഈ ഒരു തസ്തികയിലേക്ക് നിങ്ങൾക്ക് സൗജന്യമായിട്ട് തന്നെ അപ്ലൈ ചെയ്യാൻ കഴിയുന്നതാണ്. മറ്റൊരു വീഡിയോ നമുക്ക് കാണാം. Thank you for watching. Have nice day.